കഴിഞ്ഞ വ്യാഴാഴ്ച ROOHULLA VAKKUKAL പറഞ്ഞിരുന്നത് സന്തോഷപൂർണ്ണ കുടുംബജീവിതം ആയുസ് ദൈർഘ്യം നൽകുമെന്നും പ്രശ്നബാധിത കുടുംബത്തിൽ ആയുസ് കുറയുമെന്നും. പലരും അത്ഭുതത്തോടെ അതിൻ്റെ ലോജിക് എന്താണ് ചിലരൊക്കെ ചോദിച്ചവരുണ്ട്, അന്വേഷിച്ചവരുണ്ട്. ലോജിക് പറയാം. ലോകത്തെ ഏറ്റവും വില കൂടിയ നമ്പർ 1 വെഹിക്കിൾ, ഉദാഹരണത്തിന് 10 കോടി രൂപ കൊടുത്ത് ഞാൻ വാങ്ങി. ഞാനത് എക്സ്പ്രസ് ഹൈവേ 6 വരി പാത കാണിച്ചു കൊടുത്തിട്ടില്ല. കട്ട് റോഡിലൂടെ തന്നെയാണത് പോകുന്നത്. കുണ്ടും കുഴിയും കുന്നും മലയും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ കമ്പനി 10 കൊല്ലം വാലിഡിറ്റി നൽകിയാലും എത്ര കൊല്ലം അത് ഓടുമെന്ന് ഈ ശബ്ദം കേൾക്കുന്ന മോട്ടോർ വെഹിക്കിളുമായി പരിചയമുള്ള ഡ്രൈവർമാർക്കും ഓണർമാർക്കും അറിയാമല്ലോ. 2-3 കൊല്ലം ഓടിക്കൊള്ളണമെന്നില്ല. എന്നാലോ ഏറ്റവും ലോ ക്വാളിറ്റി വാഹനം 3 ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ വില. അതിന് കമ്പനി വാലിഡിറ്റി നൽകുന്നത് 2 ലക്ഷം രൂപയാണ്. അത് ഞാൻ കട്ടറോഡ് കാണിച്ചിട്ടില്ല. എൻ്റെ വീട് എക്സ്പ്രസ് ഹൈവേയുടെ ഓരത്താണ്, എൻ്റെ ഓഫീസ് എക്സ്പ്രസ് ഹൈവേയുടെ ഓരത്താണ്. ഡെയിലി വളരെ പ്രോപ്പർ ഡ്രൈവിംഗ് ആണ്. എന്നാൽ കമ്പനി 2 കൊല്ലം വാലിഡിറ്റി പറഞ്ഞാലും അത് 8ഉം 10ഉം കൊല്ലം ഓടിക്കാൻ കഴിയും. കാരണം എന്തുകൊണ്ട്? സ്പെയർ പാർട്സുകൾക്ക് യാതൊരു തകരാറും സംഭവിക്കുന്നില്ല. ഞാൻ ചിരിച്ച് കളിച്ച് ഉന്മേഷവാനായി നിൽക്കുമ്പോൾ വളരെ വിഷമകരമായ ഫോൺ വന്നാൽ എൻ്റെ മുഖം മാറുന്നു, രൂപം മാറുന്നു, ശൈലി മാറുന്നു. ഇതെല്ലാം എൻ്റെ എക്സ്റ്റേണൽ പാർട്സുകൾക്കാണ്. ഇതെല്ലാം എൻ്റെ ഇൻറ്റേർണൽ പാർട്സുകളുടെ ചേഞ്ചസിൻ്റെ ഫലമായിട്ടാണ്. ഈ സമയത്ത് എൻ്റെ പ്രഷർ പരിശോധിച്ചാൽ വേരിയേഷൻ കണ്ടിരിക്കും. എൻ്റെ ഹൃദയം ECG എടുത്താൽ വേരിയേഷൻ വന്നിരിക്കും. ജീവിതത്തിലെല്ലാ പാർട്സുകൾക്കും വേരിയേഷൻ വന്നിരിക്കും. എന്നാൽ ഒരു ബിസിനസ്സിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൗഹൃദ ബന്ധത്തിലോ വരുന്ന അകൽച്ച പോലെയല്ല കുടുംബത്തിലുള്ള അകൽച്ച. അത് കുറച്ചങ്ങ് കഴിഞ്ഞ് എൻ്റെ ഒരു പാർട്ട്ണറെ മാറ്റി വേറെ പാർട്ട് എടുത്താൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞാനത് മറന്ന് ഞാൻ പുതിയ ജീവിതം നയിച്ചേക്കാം. പക്ഷേ എൻ്റെ ഇണയെ ഞാൻ ഒഴിവാക്കി, എൻ്റെ കുട്ടികൾ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ആ കറ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും മാറുകയില്ല. ആ ഇണയുടെ ശാപം, വിഷം ഒരിക്കലും ഞാൻ ഏൽക്കാതിരിക്കില്ല. എൻ്റെ ജീവിതത്തിൽ അത് ഓർക്കുമ്പോഴും കേൾക്കുമ്പോഴും അവരുടെ നാട് കേൾക്കുമ്പോൾ, അവരുടെ കുടുംബം ഓർക്കുമ്പോൾ, അവരെക്കുറിച്ച് എന്ത് വിഷമം വരുമ്പോഴും എൻ്റെ മനസ്സുകൾ സങ്കുചിതമാകുന്നു. എൻ്റെ ഹൃദയം രൂപവും ശൈലിയും മാറും. അങ്ങനെ നിന്നു പ്രശ്നങ്ങളാകുമ്പോൾ എൻ്റെ ആയുസ് കുറയുന്നു, എൻ്റെ ആരോഗ്യം നശിക്കുന്നു, എൻ്റെ സൗന്ദര്യം നശിക്കുന്നു. ഇവിടെയാണ് എൻ്റെ കുടുംബത്തിൻ്റെ സ്വസ്ഥ സമാധാനം. അത് എൻ്റെ കേവലം ആസ്വാദനം മാത്രമല്ല, എൻ്റെ ദീർഘായുസിൻ്റെയും കൂടി എൻ്റെ ജീവിത വിജയത്തിൻ്റെയും കൂടി ഘടകമാണെന്ന് മനസ്സിലാക്കി കുടുംബത്തിൽ ഒരു പ്രശ്നവുമില്ലാത്ത സന്തോഷപൂർണ്ണ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള എന്നെന്നും സന്തോഷമുള്ള കുടുംബജീവിതം ആകട്ടെ. അത് ഞാൻ കാത്തു സൂക്ഷിക്കും. കുടുംബത്തിൻ്റെ ഐക്യം എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയേക്കാൾ അമൂല്യമാണ്. കൃഷ്ണമണിക്ക് എന്തെങ്കിലും ഒരു തരി പൊടിപടലം കേൾക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നാൽ അതിനേക്കാൾ കൂടുതൽ കുടുംബൈക്യം തകർക്കുന്ന ഒന്നിനും ഞാനുണ്ടാവില്ല എന്നൊരു പ്രതിജ്ഞ എല്ലാവരും എടുക്കുക.